ഏ വന്നോ? രണ്ടും വന്നോ? My God friends, ഇത് ഞാൻ ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല അടിപൊളി maxi. മാക്സികൾ പൊതുവേ ഞാൻ അങ്ങനെ ചൂസ് ചെയ്യലില്ല, പക്ഷെ ഈ maxi കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി നമ്മൾ ആ ഓൺലൈനിൽ കണ്ട അതേപോലെ തന്നെയാണോ നേരിട്ട് കാണുമ്പോ എന്നുള്ളതൊക്കെ ഒന്ന് കാണാം. അപ്പൊ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓ കിട്ടണില്ല. ശ്യാമോനെ ആ കത്രിക തന്നെ മച്ചിക്ക്. Good boy. അപ്പൊ അതാണ് നമ്മുടെ ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത്. ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഇത് നമ്മുടെ ആ കഫ്താനി മോഡൽ maxi തന്നെയാണ്. പക്ഷെ ഇത് നമ്മളെ ഷേപ്പിനും നമ്മളെ ഇതിനൊക്കെ അനുസരിച്ച് സൈസാക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അത് ചൂസ് ചെയ്തത്. ഇത് ശരിക്കും നമുക്ക് ഒരു ഗൗൺ മോഡലൊക്കെ ആക്കിയിട്ട് യൂസ് ചെയ്യാം. ആ പക്ഷെ ഇതിന്റെ കളറ് നല്ല വെറൈറ്റി കളറാണ്. അപ്പൊ കണ്ടപ്പോ ഞാൻ ചൂസ് ചെയ്തത് എല്ലാ അളവിലും ഉണ്ട് കേട്ടോ. അറുപത് വേണ്ടിയവർക്ക് അറുപതും ഉണ്ട്, അൻപത്താറ് അറുപത് എല്ലാ സൈസിലും ഉണ്ട്. ചെറിയ സൈസ് മുതലുണ്ട് കേട്ടോ. പിന്നെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഭയങ്കര റേറ്റ് ഒന്നുമില്ല, വളരെ ചെറിയ റേറ്റിലാണ്. ശരിക്കും നമ്മൾ മാക്സിക്കൊക്കെ ഇങ്ങനെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇരുന്നൂറ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നമുക്ക് അത്ഭുതം അല്ലേ. അത് നല്ല ക്ലോത്ത് ആണ് കേട്ടോ അത് വരുന്നത്. അടിപൊളി ക്ലോത്ത് ആണ്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് അവിടെ രണ്ട് ടൈപ്പ് ഡിസൈൻ ആണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ലെങ്ത് നോക്കൂ നിങ്ങൾ. ഞാനൊക്കെ എന്തൊരു ഹൈറ്റ് ആണ്, എന്നാ പോലും ഇതാ നമുക്ക് നിലത്ത് വരെ കിട്ടുന്ന ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത പാക്കിങ്ങിലുള്ള ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. ഇതും ഞാൻ നേരത്തെ കാണിച്ച അതേ മോഡൽ തന്നെയാണ്. നമുക്ക് സൈഡിൽ നമ്മളെ തടിയൊക്കെ കൂടിയ ആളുകൾക്കും പറ്റും, കുറഞ്ഞ ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. അപ്പോൾ ഈ ഡിസൈനിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൈ വേണ്ടവർക്ക് നല്ല കൈ ഉണ്ട്. പിന്നെ അത് അതിന്റെ എലാസ്റ്റിക് ടൈപ്പാണ്, എലാസ്റ്റിക് ആണ്. അപ്പോൾ നമുക്ക് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നല്ല വീതിയിൽ വേണ്ടവർക്ക് വീതിയിലും കിട്ടും. അതിന്റെ ലാസ്റ്റ് ഭാഗം തന്നെ നല്ല ടൈറ്റിൽ നിൽക്കും ചെയ്യും കേട്ടോ. പിന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ അതേ കളർ ചേഞ്ച് ആണ്. ഇത് ഇതേപോലെ തന്നെ നമുക്ക് ആളുകൾ വീതിക്ക് അനുസരിച്ച് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. അപ്പോൾ ആ ഒരു കഫ്താനി മോഡൽ തന്നെ ഒരു ഗൗണ് മോഡലിലൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ ഏത് തടി ഉള്ളവർക്കും തടി ഇല്ലാത്തവർക്കൊക്കെ യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ അതിന്റെ ഡിസൈന്.
നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ വളരെ കുറഞ്ഞ റേറ്റും ഉള്ളൂ കേട്ടോ ഇതിന്. പിന്നെ നല്ല കോട്ടൺ ആണ്, നല്ല കോട്ടണിലാണ് കോട്ടണിലാണ് കേട്ടോ ഈ മാക്സികളൊക്കെ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല പ്യുവർ കോട്ടൺ ആട്ടോ ഇത്. ഏഹ് ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു ചുങ്കിടി മോഡൽ ഉണ്ടല്ലോ, നമ്മളാ മഴ പഴയ ഓർമ്മകളുള്ള ആ ഒരു മാക്സിയിൽ വന്നപ്പോൾ അതും കൂടി കണ്ടപ്പോൾ വാങ്ങിയതാണ്. അപ്പൊ നമ്മൾ ഇന്ന് വാങ്ങിച്ചിട്ടുള്ള maxi ഒക്കെ ഇഷൽ maxi എന്ന് പറഞ്ഞ ആ, ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ അവരെ വാട്സപ്പ് വഴിയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. പൊതുവേ ഞാൻ maxi യൂസ് ചെയ്യാറില്ല, പക്ഷേ ജ്യേഷ്ഠത്തിമാര് ഫാമിലിയുള്ള മറ്റുള്ളവരൊക്കെ വാങ്ങിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കിയപ്പോഴാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ maxi ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒന്ന് വാങ്ങിച്ച് നോക്കുക, ആ, അതിന്റെ റിവ്യൂ ഒക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ മൊത്തം അതാ ഞാനിവിടെ ഫോൺ നമ്പറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അതിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ബാക്കി പിന്നെ അവർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് വേണ്ട കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അറിയൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് ഏർ ഇതുപോലുള്ള മാക്സികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ ഏർ ഇത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.